ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് വെറും മൂവായിരം രൂപയ്ക്ക് വെറും മൂവായിരം രൂപയ്ക്ക് നമുക്ക് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ കെൻവുഡിൻ്റെ സബ് ഊഫർ സിസ്റ്റം ഞാൻ എൻ്റെ വണ്ടി കയറ്റി. അതിപ്പോൾ എങ്ങനെയാണെന്നുള്ളതാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതെങ്ങനെ നിങ്ങളുടെ വണ്ടിയിലും കയറ്റാൻ സാധിക്കും എന്നുള്ളതാണ് ഇത്രയും വില കുറച്ച്. അപ്പം ആ ടെക്നിക്കുകളും അതേപോലെ തന്നെ നമ്മുടെ സോണിയുടെ നാല് ചാനലുള്ള സബ് ഊഫർ ആംപ്ലിഫയർ അറുന്നൂറ് വോൾട്ടിൻ്റെ അതും കൂടെ കേട്ടിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ നമ്മുടെ വണ്ടിയിൽ എങ്ങനെയാണ് കണക്ഷൻ കൊടുത്തേക്കുന്നത്? അപ്പം നിങ്ങൾക്ക് വണ്ടി കണക്ഷൻ ഇതിൻ്റെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എങ്കിലും നിസ്സാര കേസുള്ളൂ ഇതിൻ്റെ കണക്ഷൻ. അപ്പം നമ്മൾ വെറുതെ വെളിയിൽ കൊണ്ടേ കടന്ന് പൈസ കളയേണ്ടെന്ന് ആവശ്യമില്ല. അപ്പോൾ എങ്ങനെ കൊടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം അധികം പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ എല്ലാവർക്കും നാടൻ മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജിഷ്ണു മറ്റക്കര. ഗൈസ്, അപ്പോൾ അതിൻ്റെ വണ്ടി കൊടുത്തിരിക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ കെൻവുഡിൻ്റെ സബ് ഊഫറാണ്. ഇത് ഏകദേശം അയ്യായിരം ടു ആറായിരം രൂപ വരെ ഈ സബ് ഊഫറിന് തന്നെ വില വരുന്നതാണ്. കെൻവുഡിൻ്റെ ഒറിജിനൽ പന്ത്രണ്ട് ഇഞ്ച് സബ് ഊഫറാണ് നമ്മളിപ്പോൾ വണ്ടി കയറ്റിയേക്കുന്നത്. അപ്പം ഇത് ഏകദേശം ആമസോണിൽ ഫ്ലിപ്കാർട്ടിലേക്ക് നോക്കിയാൽ കാണും, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള സബ് ഊഫറാണ്. ഇപ്പം പയനീറിനേക്കാളും ജെ ബി എല്ലിനേക്കാളും നല്ല റിസൾട്ടുള്ള സബ് ഊഫർ തന്നെയാണ്. അപ്പോൾ ഇതിന് അയ്യായിരം ടു ആറായിരം രൂപയാണ് വില. ഇതിൻ്റെ അതേപോലെ തന്നെ ഞാൻ വെച്ചേക്കുന്ന സ്ക്വയർ ബോക്സാണ്. ഈ സ്ക്വയർ ബോക്സിന് തന്നെ ഏകദേശം ആയിരം ടു ആയിരത്തഞ്ഞൂറ് രൂപ വിലയുണ്ട്. അപ്പോൾ ഏകദേശം ആറായിരത്തഞ്ഞൂറ് രൂപ ഏഴായിരം രൂപ ഡിമാൻഡുള്ള ഈ കംപ്ലീറ്റ് ഈ വൂൾ സിസ്റ്റത്തിന് ആറായിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള സാധനമാണ്. അപ്പോൾ ഈ സ്ക്വയർ ബോക്സാണ് ഞാനകത്ത് വെച്ചേക്കുന്നത്. ഈ സ്ക്വയർ ബോക്സ് വെക്കാൻ കാര്യമുണ്ട്. ഈ സ്ക്വയർ ബോക്സിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൺവാണ്ടഡ് നോയ്സൊക്കെ ഈ സ്ക്വയർ ബോക്സ് ക്യാൻസൽ ചെയ്യും. മറ്റേ സ്ക്വയർ നമ്മുടെ ട്യൂബിനേക്കാളും ഏറ്റവും കൂടുതൽ ബെസ്റ്റായിട്ടുള്ളത് ഞാൻ പറയുകയാണെങ്കിൽ സ്ക്വയർ ബോക്സ് എന്ന് പറയുള്ളൂ. ഞാൻ ഒരു വീഡിയോ കഴിഞ്ഞ വീഡിയോക്കകത്ത് ചെയ്തിട്ടുണ്ടായി, നിങ്ങളത് കണ്ടിട്ടുണ്ടാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ സ്ക്വയർ ബോക്സ് വെക്കുവാണെങ്കിൽ നമുക്ക് ഒരു അൺവാണ്ടഡ് നോയ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത മുഴക്കങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ക്യാൻസൽ ചെയ്ത് പോകുന്നതായിരിക്കും ഈ സ്ക്വയർ ബോക്സ് ആണെങ്കിൽ. പക്ഷേ ഈ ട്യൂബാണെങ്കിൽ ഭയങ്കര ഇറിറ്റേറ്റിംഗ് നോയ്സ് ആയിരിക്കും ചില നേരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ചില ഭയങ്കര ബീറ്റൊക്കെ വരുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെവി കൂടെ കയറി പോകുന്ന ഒരു ഫീലിംഗ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം അപ്പം നമ്മൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ക്വയർ ബോക്സ് മേടിച്ചേക്കുന്ന എല്ലാം കൂടി ഇപ്പോൾ ആറായിരം രൂപ ഇതിന് തന്നെ ഡിമാൻഡായി. പിന്നെ ഞാൻ സോണിയുടെ അറുന്നൂറ് വോട്ട്സിൻ്റെ ഫോർ ചാനൽ ആമ്പിളാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിന് ഏകദേശം എണ്ണായിരം രൂപ പതിനായിരം രൂപ വില വരുന്നതാണ് നമ്മുടെ ഈ ആംപ്ലിഫയറിന് തന്നെ. അപ്പോൾ നാല് ചാനലാണ് ഈ ആംപ്ലിഫയറുള്ളത്. നാല് ചാനൽ എന്ന് പറഞ്ഞാൽ നാല് സബ് ഊഫറും ഒരേപോലെ തന്നെ കൊടുക്കാൻ സാധിക്കുന്ന ഒരു ആംപ്ലിഫയറാണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്കിത് രണ്ട് ചാനൽ സബും രണ്ട് സബും അതേപോലെ തന്നെ രണ്ട് സാധാരണ സ്പീക്കർ ഔട്ടുമായിട്ട് കൊടുക്കാൻ സാധിക്കും. അപ്പം ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള സോണിയുടെ അറുന്നൂറ് വോട്ട്സിൻ്റെ പവർഫുൾ ആയിട്ടുള്ള നാല് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ സബ് ഊഫർ ഒരേപോലെ കൊടുക്കാൻ പറ്റുന്ന ആംപ്ലിഫയറാണ്. അപ്പോൾ ഇതിന് ഈ കിട്ടിയത് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. ഞാനത് ഇതിപ്പോൾ എങ്ങനെയാണ് ഇത് കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതെല്ലാം ഓലക്സിന് മേടിച്ചാണ്. ഓലക്സിന് ഫേസ്ബുക്കിൽ നിന്നൊക്കെ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിലെല്ലാം സെർച്ച് ചെയ്തു. എന്നിട്ട് നമ്മൾ സെക്കൻഡ് ഐറ്റം ആണ് എടുത്തേക്കുന്നത്, സെക്കൻഡ് ഹാൻഡാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്കിത് പറയാനുള്ളത് ഒരു ചെറിയ അഡ്വൈസ് പോലെയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ എപ്പോഴും നമുക്ക് സെക്കൻഡ് ഹാൻഡ് എടുത്താൽ മതി. ഇപ്പം നമ്മുടെ ഏറ്റവും വലിയ വിഷയമാണ് ഫണ്ട് ഉണ്ടാക്കാണ്ട് തന്നെ. ഇതിപ്പം പുതിയ മേടിക്കുകയാണെങ്കിൽ ഏകദേശം പതിനയ്യായിരം രൂപ ഇരുപതിനായിരം രൂപ വിലയാവും നമ്മുടെ ഈ സബ് ഊഫറിനും ഈ ആംപ്ലിഫയറിനും കൂടി തന്നെയാണ്. അപ്പം നിസ്സാരമായിട്ട് ഇത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കിത് കംപ്ലീറ്റ് സിസ്റ്റം നമുക്കിതിന് നമ്മുടെ വണ്ടി കയറ്റാൻ സാധിക്കും ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. അപ്പോൾ നമ്മൾ ഈ സിസ്റ്റം സെക്കൻഡ് ഹാൻഡ് മേടിക്കുമ്പോൾ നോക്കിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആംപ്ലിഫയറൊക്കെ ഇതൊക്കെ ഒരു പത്ത് കൊല്ലം ഉപയോഗിച്ചാൽ ഒരു കംപ്ലയിൻറ്റ് വരാത്ത ആംപ്ലിഫയറാണ്. അപ്പോൾ ഇത് ലെസ് യൂസറാണ്, ഏതാണ്ട് ഒരു കൊല്ലം പോലും ആയില്ല മേടിച്ചിട്ട്. അപ്പോൾ ഒരു കംപ്ലയിൻറ്റും ഇല്ല. അപ്പോൾ നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് കിട്ടിയേക്കുന്ന സാധനമാണത്. അപ്പോൾ നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല, നമുക്ക് ധൈര്യമായിട്ട് വണ്ടി എടുത്ത് വെക്കാം. അതേപോലെ തന്നെ ബെറ്റർ ക്വാളിറ്റി, ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് നല്ല ബെറ്റർ ക്വാളിറ്റി കിട്ടുന്ന ഒരു സാധനം വെക്കുകയും ചെയ്യും. ഈ ഫോർ ചാനലാകുമ്പോൾ സാധാരണ നമ്മൾ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ വെക്കുന്ന ആംപ്ലിഫയറാണ്. അപ്പം നിസ്സാര ഈ സാധനം നമുക്ക് നിസ്സാര വിലയ്ക്ക് നമ്മുടെ വണ്ടിയിൽ അയ്യ അയ്യായിരത്തഞ്ഞൂറ് ആറായിരം രൂപയ്ക്ക് നമ്മുടെ വണ്ടി കയറ്റാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു അഡ്വൈസ് പോലെ കൂട്ടിയാൽ മതി. ചിലപ്പോൾ ചിലർക്ക് ഇത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. എന്നാലും നമ്മൾ സെക്കൻഡ് ഹാൻഡ് സാധനം മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ഫണ്ട് സേവ് ചെയ്യാൻ പറ്റും. ഇത് ഫണ്ടില്ലാത്തൊരു സമയത്തോളം ഫണ്ട് ഒത്തിരി സേവ് ചെയ്യാൻ പറ്റും. അപ്പം നല്ല നോക്കിയെടുക്കുക എന്നുള്ളൂ. സബ് ഊഫർ എടുക്കുമ്പോൾ അതിൻ്റെ നമ്മുടെ ആ കോയിലൊക്കെ പൊട്ടിയിട്ടുണ്ടോ എന്ന് മാത്രം നോക്കുക, അല്ലെങ്കിൽ അതിന് ഹോളുണ്ടോ എന്നുള്ളത് മാത്രം നോക്കുക. സബ് ഊഫറിനൊന്നും വേറെ കംപ്ലയിൻറ്റ് വരാൻ സാധ്യതയില്ല. അതേപോലെ ആംപ്ലിഫയറിനൊക്കെ അധികം ഡാമേജോ കംപ്ലയിൻറ്റ് വരാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ നോക്കിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, നോക്കിയാൽ നല്ല നോക്കിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് നോക്കാനും വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പം സെക്കൻഡ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ഫണ്ട് സേവ് ചെയ്യാൻ പറ്റും. നമുക്കിനി ഇത് വണ്ടിയിൽ നിന്ന് കണക്ഷൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ നോക്കാം. സിമ്പിളായിട്ട് നമുക്കിതിൻ്റെ കണക്ഷൻ കൊടുക്കുന്നത് എങ്ങനെയാണ്, അതായത് മെയിൻ കറണ്ട് ഇത്തലായിട്ട് വരുന്നത് എങ്ങനെയാണെന്നുള്ള സിസ്റ്റമാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പം ആദ്യമായിട്ട് നമുക്ക് നോക്കേണ്ടത് ഇത് കറണ്ടിൻ്റെയാണ്. അതായത് ഇത് മൂന്ന് ഓപ്ഷൻസ് ആണ് ഇതിലുള്ളത്. മൂന്ന് ഡോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പന്ത്രണ്ട് വോൾട്ട് പോസിറ്റീവ് ലൈൻ. ഈ പോസിറ്റീവ് ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ബാറ്ററിയിൽ നിന്ന് ഡയറക്റ്റ് കണക്ഷൻ എടുക്കാം. അതായത് നമ്മുടെ ബാറ്ററിയിൽ നിന്ന് പോസിറ്റീവിൻ്റെ ആ ഡയറക്റ്റ് കണക്ഷൻ ഇവ വലിച്ചെടുക്കാം. അതാണ് ഏറ്റവും കട്ടി കൂടിയ വയർ ഇതിനായിരിക്കും. നമ്മൾ ഇത് വയറിംഗ് കിറ്റ് ഉണ്ട് കേട്ടോ. ഈ വയറിംഗ് കിറ്റിന് ഏകദേശം അഞ്ഞൂറ് മുതൽ എഴുന്നൂറ്റമ്പത് രൂപ വരെയുള്ളതുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എഴുന്നൂറ്റമ്പത് രൂപ ക്വാളിറ്റി കൂടിയ വയറിംഗ് കിറ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം ഉണ്ടോ പോസിറ്റീവ്, നമ്മൾ പോസിറ്റീവ് ലൈൻ വരുന്ന നന്നായിട്ട് കോപ്പർ ലൈനുള്ള നല്ല കൂടിയ വയറിംഗ് കിറ്റ് തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ഇതിന് എഴുന്നൂറ്റമ്പത് രൂപയാണ് വില. അപ്പം ഇത് നമ്മുടെ പോസിറ്റീവ് ലൈനിൽ നിന്ന് വരുന്നതാണ്. അതായത് ബാറ്ററിയിൽ നിന്ന് ഡയറക്റ്റ് വരുന്ന പന്ത്രണ്ട് ഓം പന്ത്രണ്ട് വോൾട്ടിൻ്റെ ആ കണക്ഷൻ വരുന്ന ഇത്തരത്തിലാണ്. അപ്പോൾ ഇത് ഹെവി ഡേഞ്ചറസ് സാധനമാണ്, നല്ല പവറുള്ള സാധനമാണ്. പിന്നെ നമ്മുടെ ഗ്രൗണ്ട്, ഈ ഗ്രൗണ്ട് വയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് എവിടെയെങ്കിലും ബോഡിയിലോട്ട് ടച്ച് ചെയ്താൽ അല്ലെങ്കിൽ സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി. അതായത് നെഗറ്റീവാണ്, നെഗറ്റീവ് ലൈൻ. ഒന്നെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇത് ബാറ്ററിയിൽ നിന്ന് ഡയറക്റ്റ് കണക്ഷൻ, അതായത് നെഗറ്റീവ് എന്ന് വേണമെങ്കിൽ വലിക്കാം. അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് അത്ര വയറിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ ഇവിടെയാണെങ്കിൽ അകത്തൊരു കണക്ഷൻ കൊടുത്ത് കൊടുത്തേക്കുക. അതായത് ഇവിടെ ഒരു നെറ്റ് അഴിച്ചിട്ട് അകത്തോട്ട് തന്നെ കൊടുത്തേക്കുക. ഇനി വരുന്നതാണ് നമ്മുടെ റിമൈൻഡർ. അപ്പോൾ ഈ റിമൈ ആർ എം എന്ന് വെച്ചാൽ റിമൈൻഡർ എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈ റിമൈൻഡർ സാധാരണ നമ്മുടെ മ്യൂസിക് സിസ്റ്റത്തിലൊക്കെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ പാട്ട് ഒരു ഒരു സെലക്ഷൻ ഒരു സ്ഥലത്ത് തന്നെ വെച്ച് നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ, അതായത് നമ്മൾ വീണ്ടും സെറ്റ് ഓഫായി. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തുമ്പോൾ സെറ്റ് ഓഫായി കിട്ടുന്നെങ്കിൽ അവിടെ നിന്നിട്ട് വീണ്ടും ആ പാട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റിമൈൻഡർ സാധാരണ ഉപയോഗിക്കുന്നത്. അപ്പം ഇത് ഇതിൻ്റെ കണക്ഷൻ, ഇതിൻ്റെ നമുക്ക് ഇതിനകത്തുള്ള ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റിമൈൻഡർ നമ്മുടെ ബാറ്ററി എന്നുള്ള ഇഞ്ചക്ടർ ലൈനിൽ നിന്ന്, അതായത് ഇഞ്ചക്ഷൻ, അതായത് ബാറ്ററിയുടെ കീ, ബാറ്ററി അല്ല, നമ്മുടെ കീ സെറ്റിൻ്റെ കീ ഓൺ ആക്കുമ്പം കറണ്ട് വരുന്ന രീതിയിൽ. അല്ലെങ്കിൽ നമ്മുടെ ഈ സബ് ഊഫറൊക്കെ വണ്ടി പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി കണക്ഷൻ കൊടുത്തിട്ട് പിടിപ്പിച്ചിട്ട് നമ്മൾ തിരിച്ച് പിറ്റേ ദിവസം വന്ന് വണ്ടി സ്റ്റാർട്ട് ആക്കുമ്പോഴത്തേക്കും നമ്മുടെ ബാറ്ററിയിൽ ഒട്ടും ചാർജൊന്നും കാണത്തില്ല. അപ്പോൾ ഇത് നമുക്ക് മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. അപ്പോൾ നമുക്ക് കീ ഇഞ്ചക്ഷൻ, അതായത് കീ ഇഞ്ചക്ടർ ഓണാക്കിയാൽ മാത്രം നമുക്ക് ഈ സബ് ഓൺ ആയാൽ മതി. അപ്പോൾ അത്തേന്ന് ഈ കീ ഇഞ്ചക്ടർ ലൈനിൽ നിന്ന് നമ്മളൊരു സ്വിച്ചും കൂടെ കൊടുക്കുവാണെങ്കിൽ അപ്പോൾ ആ സ്വിച്ചും കൂടെ ഇട്ടാൽ മാത്രമേ നമുക്ക് സെറ്റ് ഓൺ ആകത്തുള്ളൂ. അപ്പോൾ ഇത് വരുന്നത് നമ്മുടെ ഇഞ്ചക്ടർ ലൈനായിട്ടുള്ളതാണ്. അപ്പം ഈ കണക്ഷൻ നമുക്ക് ഇതേപോലെ തന്നെ അങ്ങോട്ട് വലിച്ചുകൊണ്ട് എടുത്തുകൊണ്ട് പോയിട്ട് നമ്മുടെ സ്റ്റിയറിംഗ് താഴെ സ്റ്റിയറിംഗിന് താഴെയായിട്ട് നമുക്ക് ഇഞ്ചക്ടർ ലൈൻ എവിടെയാണ് കണക്ഷൻ വരുന്നത് അതിലോട്ടൊരു സ്വിച്ചും കണക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ പണിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇത്രയും കേസുള്ളൂ. ഈ മൂന്ന് ലൈനും കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സബ് ഊഫർ വർക്ക് ചെയ്യാൻ തുടങ്ങും. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പീക്കർ ഔട്ടാണ്. ഇത് നാല് സ്പീക്കർ ഔട്ടാണ്, സ്പീക്കർ ഔട്ട്. പിന്നെ ഇവിടെ വരുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ഇതേപോലെ തന്നെ വെള്ളം ചുമലൻ ലൈനാണ്. ഈ വെള്ളം ചുമലൻ ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ വണ്ടിയുടെ ഏത് മ്യൂസിക് സിസ്റ്റം ഇല്ലേ, ആ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ പുറകിൽ ഇതേപോലെ തന്നെ ഒരു ചുമലയും വെള്ളയും ലൈൻ കാണും. ആ ലൈനിനകത്തുനിന്ന് നമുക്കിത് കൊടുക്കാനുള്ളതാണ്. ഈ സാധനം നമുക്ക് അത്രയായിട്ട് പ്ലഗ് ചെയ്യുക. ഇതിൻ്റെ അതേ ഔട്ട് അവിടെ വരെ നീളം കത്തുന്ന രീതിയിലുള്ളൊരു ലൈൻ കാണും. ആ ലൈനിലൂടെ നമ്മൾ ഡയറക്റ്റ് കണക്ഷൻ കൊടുത്താൽ വേറെ പണിയൊന്നുമില്ല. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഞാൻ കാണിച്ചു തരാം, ഇത് ബാക്കി എങ്ങനെ വയറിംഗ് ഒക്കെ വലിച്ചേക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് വയർ എങ്ങനെയാണ് വലിക്കുന്നത്? അപ്പോൾ നമ്മൾ ഈ മൂന്ന് ലൈനിൻ്റെയും കണക്ഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മൂന്ന് ലൈനിൻ്റെയും നമ്മൾ വയർ എടുത്തിട്ട് കണക്ഷൻ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വയറിംഗ് കിറ്റ് മേടിക്കുമ്പോൾ ഇതിനകത്തെല്ലാം ഈ സംഭവം എല്ലാം മേടിക്കാൻ കിട്ടും. ഇത് കംപ്ലീറ്റ് കിറ്റ് അടങ്ങുന്നതാണ് നമുക്ക് വയറിംഗ് കിറ്റ് മേടിക്കാൻ കിട്ടുന്നത്. അപ്പോൾ വയറിംഗ് കിറ്റിനകത്ത് ഇതെല്ലാം കിട്ടും. അപ്പോൾ ഇതെല്ലാം നമ്മൾ മൂന്ന് ലൈൻ കൊടുത്തിട്ട് നമുക്ക് അപ്പുറേ സൈഡിലോട്ട് എങ്ങനെ കൊടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ എന്നാലും നമ്മുടെ സിസ്റ്റം എടുത്ത് ദേ സൗണ്ട് സിസ്റ്റം എടുത്ത് ഇവിടെ വെച്ചു. ഇതുണ്ട് നമ്മുടെ ഇതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ വയറിംഗ് കിറ്റ് അങ്ങോട്ട് വലിച്ചെടുത്തേക്കുവാണ്. ഈ മൂന്ന് വയർ, അതായത് നമ്മുടെ പോസിറ്റീവ് നെഗറ്റീവ്, ഈ എർത്ത് കൊണ്ട് നമ്മളിവിടെ കൊടുത്തേക്കുന്നത് നമ്മുടെ സീറ്റിൻ്റെ ഈ ലൈനിൽ നെട്ട് അഴിച്ചിട്ട് അവിടെ കൊടുത്തേക്കുവാണ്. എർത്ത് ഇത്രയും കൊടുത്താൽ മതി, നമ്മൾ അത്രയും ലൈനൊന്നും വലിച്ചെടുക്കുകയൊന്നും വേണ്ട. ബാക്കി രണ്ട് ലൈന്, അതായത് നമ്മുടെ ഇത് ഇന്ന ഔട്ട്, ചുമലയും വെള്ളയുള്ള ഓഡിയോ ഔട്ടും പിന്നെ മെയിൻ ലൈനും പിന്നെ ആ റിമൈൻഡർ ലൈനിൽ നിന്ന് പോകുന്ന ലൈന് മാത്രം അങ്ങോട്ട് വലിച്ചാൽ മതി, വേറെ ഒന്നും വലിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്കിതിവിടെ കണക്ഷൻ കൊടുക്കാം. ഞാൻ ഇങ്ങനെയാണ് അപ്പുറേ സൈഡിലോട്ട് പോയേക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം സീറ്റിൻ്റെ ഇടയിൽ നിന്ന് ഇതുണ്ട് കണക്ഷൻ വരുന്നത് ഇങ്ങോട്ടാണ്. നമ്മുടെ ബാക്കിലെ ഡിക്കിയിൽ നിന്ന് സീറ്റിന് കണക്ഷൻ അടിയിലോട്ട് വന്നേക്കുവാണ്. അപ്പം നമ്മൾ ഇതിനകത്തൂടെ നമുക്ക് ഇത് തുറക്കാൻ സാധിക്കും. ഇത് നേരെ വലിച്ചു തുറക്കുക. ഇത് എല്ലാ വണ്ടിക്കും കാണും. ഇതുണ്ടോ, ഇത്രയും കേസേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഇതിനകത്തൂടെ കണക്ഷൻ കൊടുത്തങ്ങോട്ട് പോകാം. ഇതേപോലെ തന്നെ ഇപ്പുറത്തോട്ട് വലിച്ചിടുക. എന്നിട്ട് നേരെ നമ്മുടെ കണക്ഷൻ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ സാധിക്കുന്നതാണ്. കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതേപോലെ ഊരി നമ്മൾ അകത്തോട്ട് കൊടുക്കും. ഇതേപോലെ തന്നെ നമ്മൾ അപ്പുറേ സൈഡും അഴിച്ചെടുക്കും. എന്നിട്ട് നമ്മൾ അവിടെ നിന്നും കണക്ഷൻ അങ്ങോട്ട് വലിക്കും. അപ്പോൾ അത് കാണിച്ചു തരാം. ഇനി നമ്മുടെ കണക്ഷൻ ഇവിടുന്ന് ഇത് ഈ സാധനത്തിനകത്തിലാണ് വരുന്നത്. അപ്പം നമ്മൾ ഇതുണ്ട് ഈ ലൈൻ മറ്റേ അഴിച്ച പോലെ തന്നെ ഇവിടെ അഴിച്ചെടുക്കാം. ആദ്യമേ ഇവിടുത്തെ ഈ ലൈൻ അഴിക്കാം നമുക്ക്. ഇതുണ്ടോ, കണ്ടോ? അപ്പം നമ്മൾ ഈ ലൈന് ഇതുണ്ടോ, ഇവിടുന്ന് എടുത്ത് ഇവിടുന്ന് വരുന്ന കണ്ടോ ഈ ലൈൻ നമ്മളപ്പം ഇതിലൂടെ വലിച്ചെടുത്തേക്കുവാണ്. ഇതുണ്ട്, ഇത് അപ്പുറം നിന്ന് കണക്ഷൻ വന്നേക്കുന്നത്, ഇത് ഇതുണ്ടോ ആ സൈഡിൽ നിന്ന് വന്നേക്കുവാ. അപ്പം നമ്മളിത് അപ്പം ഇതേപോലെ ഇവിടുന്ന് വലിച്ചെടുത്ത് ഇതുണ്ടോ നമ്മളിപ്പം ഇതിൻ്റെ സൈഡിൽ കൂടെ കയറ്റി ഇതേ മേലോട്ട് കയറി പോകുന്നു. അപ്പോൾ ഇത്രയും കേസേ ഉള്ളൂ, കണക്ഷൻ ലൈൻ വലിക്കാൻ ഇത്രയും കേസേ ഉള്ളൂ, വലിയ പാടൊന്നുമില്ല. അപ്പോൾ നമുക്ക് നിസ്സാരമായിട്ടും ഈ ലൈൻ വലിച്ചെടുക്കാം. അതേപോലെ തന്നെ ഈ ലൈൻ നമ്മൾ ഇവിടുന്ന് നേരെ മേലോട്ട് വലിച്ചെടുത്ത് ഇത് നേരെ ഇത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ റെഡും വൈറ്റും വരുന്ന അതാണ്. അപ്പം നമ്മൾ നേരെ സെറ്റ് സെറ്റ് അഴിക്കുന്നു. ഇവിടെ നമ്മൾ സെറ്റില്ലേ, ആ സെറ്റ് അഴിച്ചിട്ട് അതിൻ്റെ പുറകോട്ട് ഇത് കൊടുക്കുന്നു, ഈ ലൈൻ കൊടുക്കുന്നു. അത് നിസ്സാര പണിയുള്ളൂ, നമ്മൾ ആ സെറ്റ് വലിച്ച് ഊരിക്കഴിഞ്ഞാൽ ഊരിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റിമൈൻഡറിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ, ഈ ലൈൻ മാത്രമേ ഉള്ളൂ. ഇത് പിന്നെ പോസിറ്റീവ് ലൈന്. ഈ പോസിറ്റീവ് ലൈന് നമുക്ക് നേരെ ഇതിനകത്തൂടെ അകത്തോട്ട് എടുക്കാം. അതായത് എഞ്ചിൻ റൂമിൻ്റെ അവിടുന്ന് നമുക്ക് അകത്തോട്ട് എടുക്കാം. അതേപോലെ തന്നെ ഈ റിമൈൻഡർ ലൈന് നമ്മുടെ സ്റ്റീറിംഗ് ബോക്സിൻ്റെ താഴെയായിട്ട് ഇതിനുള്ള എടുക്കാനുള്ള ലൈൻ കാണും, അവിടെ നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് രണ്ടും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി ഇത് തിരിച്ച് ഫിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇതുണ്ടോ ഈ സൈഡ് നമ്മുടെ ഇതിനകത്തൂടെ കയറ്റി വെക്കുന്നു. അതേപോലെ തന്നെ ഇതുണ്ട്. ഇതെല്ലാം ഞാൻ ഒരു കയ്യിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇത്രയും പാട് വരുന്നത്. അപ്പം ഈ ക്യാമറ കൊണ്ട് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് എളുപ്പമായിട്ട് ഫിറ്റ് ചെയ്യാം, നിസ്സാര കേസേ ഉള്ളൂ. സോറി, ഇതുണ്ടോ നമ്മളിങ്ങനെ കയറ്റി സെറ്റ് ചെയ്യുന്നു, കണ്ടോ, നിസ്സാര കേസ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇവിടെയും സെറ്റ് ചെയ്യുന്നു, അതായത് ഇതിനകത്തോട്ട് കയറ്റി വെക്കുന്നു. ഇതുണ്ടോ ഈ ലൈൻ വലിച്ച് ഇവിടെ ഇടുന്നു. അതെ, ഇത്രയും കേസിട്ടേ ഉള്ളൂ, കണ്ടോ. ഓക്കെ, ഇനി നമുക്ക് അപ്പുറത്തെ ലൈൻ നോക്കാം. അപ്പോൾ നമ്മുടെ ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനൽ ഇവിടെയാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്കൊരു നമ്മുടെ ഒരു ക്ലാമ്പ് പോലത്തെ സാധനം കൂടെ വെച്ച് നമുക്ക് ഇതിലൂടെ അഴിച്ചു ടൈറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പോസിറ്റീവ് കണക്ഷൻ വരുന്നത്, അതായത് പോസിറ്റീവ് ലൈന് ആ കട്ടി കൂടിയ വയർ നമുക്ക് ഇത്തരമായിട്ട് പിരിച്ച് ഇവിടെ ഒരു സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്ത് വെക്കുക. ബോഷ് ക്ലിപ്പ് ഉപയോഗിച്ചാൽ മതി. ബോഷ് ക്ലിപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നെട്ടായിട്ട് സ്ക്രൂ വെച്ച് ടൈ ടൈറ്റ് ചെയ്യാനുള്ള ഒരു എളുപ്പമാർഗ്ഗം ഉണ്ടാക്കി. അപ്പം ഇത് ഇവിടെ നിന്ന് വലിച്ചിട്ട് നമുക്ക് വയർ ഇവിടെ നിന്ന് വലിച്ച് ഇത് ഇവിടെ ഈ കാണുന്ന ഹോളില്ലേ, ഈ ഹോളിൽ കൂടെ ഇത് വാഗണാറിന് ഇങ്ങനെയാണ്. അപ്പോൾ ഓരോ വണ്ടിക്കും ഓരോ ആയിരിക്കും, ഓരോ ഓരോ സെറ്റപ്പിലായിരിക്കും. ഇപ്പം ഈ നമ്മുടെ ഓട്ടോയ്ക്കൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്ന് ഒരു ബുഷ് പോലെ ഉണ്ട്, അകത്തോട്ട് വലിക്കാൻ വയറിംഗ് കിറ്റ് വലിക്കാനുള്ള സെറ്റപ്പൊക്കെ അതിനുണ്ട്. അപ്പം ഓരോ വണ്ടിക്കും വയറിംഗ് കിറ്റ് വലിക്കാനുള്ള അല്ലെങ്കിൽ അകത്തോട്ട് വയർ വലിക്കാനുള്ള രീതിയിൽ വ്യത്യാസം കാണും. അപ്പം ഞാനിപ്പം വാഗണാറായതുകൊണ്ടാണ് ഇതിൻ്റെ ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ വയർ ഇവിടുന്ന് പോസിറ്റീവ് കണക്ഷൻ എടുത്തിട്ട് നമ്മൾ നേരെ ഈ ഹോളിനകത്തോടെ കയറ്റി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്യാപ്പിനകത്തൂടെ നമുക്ക് നമ്മുടെ ഫ്രണ്ടിലെ ഡോറിൻ്റെ സൈഡിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അത്രയും കാര്യമുള്ളൂ നമുക്ക് ഇതിൻ്റെ പിടിപ്പിക്കാനായിട്ടുള്ളത്, പോസിറ്റീവ് കണക്ഷൻ കൊടുക്കാനുള്ളത്. പിന്നെ നമുക്ക് ഇഞ്ചക്ട് ലൈൻ എങ്ങനെ കൊടുക്കുന്നതെന്ന് നോക്കാം. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് കൊടുക്കാനുള്ളത് ഇഗ്നീഷൻ ലൈനാണ്. അപ്പോൾ ഇഗ്നീഷൻ ലൈൻ ഓരോ വണ്ടിയിലും വരുന്ന ഓരോ കണക്ഷനാണ്. അപ്പോൾ ഈ വണ്ടി നമ്മൾ കാണിച്ചിട്ട് കാര്യമില്ല, പൊതുവായിട്ടുള്ള കണക്ഷനാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്കത് ഒരു ടെക്നീഷ്യനെ കൊണ്ട് ചോദിച്ചാൽ, ഏതെങ്കിലും ഒരു വയറിംഗ് അല്ലെങ്കിൽ അറിയാവുന്ന ഒരു ടെക്നീഷ്യനെ കൊണ്ട് ചോദിക്കുക ഇതിൻ്റെ ഇഗ്നീഷൻ ലൈൻ എവിടെയാണ് വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ലൈനിൽ നിന്നൊരു കണക്ഷൻ എടുക്കാം. അപ്പോൾ ആ ലൈനിൽ നിന്ന് കണക്ഷൻ എടുക്കുമ്പോൾ ഇതേപോലൊരു സ്വിച്ചോ കാര്യങ്ങളോ വണ്ടിയിലോട്ട് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്കൊരു സ്വിച്ച് ഓൺ ആക്കിയാൽ മാത്രം സബ് ഓൺ ആകുന്ന ഒരു രീതിയിലോട്ട് നമുക്ക് കണക്ഷൻ കൊടുക്കുകയും ചെയ്യാം. ഇനിയല്ല നിങ്ങൾക്ക് ഇഗ്നീഷൻ ലൈൻ കാണണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പുറകിൽ തന്നെ ആംപ്ലിഫയറെ തന്നെ ഇതേപോലെ നമ്മുടെ ആംപ്ലിഫയറിൻ്റെ പുറകിൽ റിമൈൻഡർ അതേപോലെ ട്വൽവ് വോൾട്ട് പോസിറ്റീവ് എന്നുള്ള ലൈൻ ഉണ്ടായിരിക്കും. ആ ലൈൻ തമ്മിൽ രണ്ട് ഒരു നമ്മുടെ ഒരു വയർ, ചെറിയ വയർ കട്ട് ചെയ്തെടുത്തിട്ട് രണ്ട് സൈഡും ചിപ്പ് ചെയ്തെടുത്തിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് റിമൈൻഡറും ട്വൽവ് വോൾട്ട് പോസിറ്റീവും കൂടെ ഒന്നിച്ച് പിരിച്ചു കൊടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നും വരത്തില്ല. നമ്മുടെ ഡയറക്റ്റ് ഓണാവും. എന്നിട്ട് നമ്മുടെ positive line twelve volt positive പോകുന്ന ആ കട്ടി കൂടിയ വയർ രണ്ടായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഒരു ഒരു സൈഡ് നമ്മുടെ സ്വിച്ചിൻ്റെ പോസിറ്റീവിലും മറ്റേ സൈഡ് സ്വിച്ചിൻ്റെ മറ്റേ ലൈനിലും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വിച്ചും വർക്ക് ചെയ്യും, അതേപോലെ തന്നെ സെറ്റും വർക്ക് ചെയ്യും. വേറെ ഇഗ്നിഷൻ ലൈൻ ഓൺ ആക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം നമ്മൾ സ്വിച്ച് ഇട്ടാൽ മാത്രം ഓൺ ആകുന്ന രീതിയിൽ വരും. അപ്പോൾ കീ ഓൺ ആക്കിയില്ലെങ്കിലും നമ്മുടെ സബ് ഓൺ ആക്കാവുന്ന രീതിയിൽ അപ്പോൾ ത്രൂ ഔട്ട് നമുക്ക് ഓൺ ആക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ കണക്ഷൻ കൊടുക്കാം. ഈ കണക്ഷൻ കൊടുക്കുന്നതിന് വലിയ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. ഇഗ്നിഷൻ ലൈൻ ഇഗ്നിഷൻ ലൈൻ എടുക്കണം നിർബന്ധമൊന്നുമില്ല. ഇപ്പം നിർബന്ധം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ സബ് ഊഫറിൻ്റെ കണക്ഷൻ കൊടുക്കുമ്പോഴത്തേനും നമ്മൾ ഇതേപോലെ ഒരു മെയിൽ ഫീമെയിൽ ലൈൻ, ഇതിപ്പോൾ ഞാനിപ്പം വയറിംഗ് കിറ്റിൻ്റെ ഒരു സോക്കറ്റാണ്, നമ്മുടെ സാധാരണ എല്ലാ വയറിംഗ് കിറ്റിലുള്ള പിന്നാണ്. അപ്പം ആ ഈ പിന്ന് മെയിൽ ഫീമെയിൽ പിന്നായിട്ട് ഞാൻ കൊടുത്തേക്കുവാണ്. അതേപോലെ തന്നെ നമ്മൾ ഇതേപോലെ ആംപ്ലിഫയറിൻ്റെ പുറകിൽ നിന്ന് ഒരു മെയിൽ ഫീമെയിൽ പിന്ന് കൊടുക്കണം. അപ്പോൾ എളുപ്പമുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം സാധനം, അതായത് വണ്ടിയിലോട്ട് സാധനം കയറ്റുമ്പോൾ നമ്മൾ ഈ സബ് ഊഫർ അല്ലെങ്കിൽ ബോക്സ് എടുത്ത് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ ഈ പിന്ന് ഊരിട്ടുന്ന നിസ്സാരമായിട്ട് വെക്കും. അപ്പോൾ നമുക്ക് വയറിംഗ് ഒന്നും വലിച്ചു പറിക്കേണ്ട കാര്യമില്ല, വീണ്ടും ഇൻസ്റ്റലേഷൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഇത് പ്രസ് ചെയ്യുക, നമ്മൾ ഊരി എടുക്കുക, നമുക്ക് സബ് ഊഫർ മാറ്റി വെക്കാണ്ട് ആവശ്യമുള്ളപ്പോൾ വീണ്ടും എടുത്ത് വെക്കുക. അപ്പം ഭയങ്കര എളുപ്പമായിരിക്കും. ഇപ്പോൾ അതേപോലെ ചെക്കിംഗ് ഒക്കെ വരുമ്പോഴും ഇത് എടുത്ത് വെക്കാനും ഊരി വെക്കാനൊക്കെ എളുപ്പമുണ്ടായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ സബ് ഊഫറിൻ്റെ റിസൾട്ടും അതേപോലെ തന്നെ സബ് ഊഫർ സെറ്റ് ചെയ്ത വയറിംഗ് കണക്ഷൻ എല്ലാം നമ്മൾ കണ്ടു. പക്ഷേ ഞാനൊരു കാര്യം പറയണം കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ ഈ കാണിച്ച അല്ലെങ്കിൽ ഞാൻ ഉപയോഗിച്ച ഈ മെത്തേഡ് ചിലപ്പോൾ ആൾക്കാർക്ക് ചിലപ്പോൾ അല്ലെങ്കിൽ ചിലർക്ക് ചിലപ്പം ഉൾക്കൊള്ളാൻ പറ്റിയെന്നിരിക്കുകയില്ല. കാര്യം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഒരു ഞാൻ പല വീഡിയോ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം പറഞ്ഞു നിങ്ങൾക്ക് ഇത് വെളിയിൽ കാശ് കൊടുത്ത് ചെയ്യത്തില്ലേ, അത് ഇതിലും നല്ല അതല്ലേ, അപ്പം വെറുതെ നിങ്ങൾക്കൊരു കാറ് മേടിക്കാൻ കാശുണ്ടല്ലോ, എന്നാൽ പിന്നെ എന്നാ ഇത് വെളിയിൽ കൊടുത്ത് ചെയ്താലെന്ന്. പക്ഷേ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാറ്. എൻ്റെ പല വീഡിയോകളും നിങ്ങൾ കാണുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഞാൻ ചെയ്തേക്കുന്ന എല്ലാ വീഡിയോയും തന്നെ എങ്ങനെ ഫണ്ട് കുറച്ച് നമുക്ക് റേസ് ചെയ്യാന്നുള്ളതാണ്. നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നമ്മളൊരു കാറ് മേടിക്കുന്നത് തന്നെ ആശ മോഹിച്ചായിരിക്കും. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചുള്ളതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കാശുള്ളവർ ഈ വീഡിയോ കാണ കാണണം എന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല. കാശില്ലാത്തവർക്ക് അല്ലെങ്കിൽ ഫണ്ട് കുറവുള്ളവർ, ആശ മോഹിച്ചൊരു വണ്ടി മേടിച്ചു അത് പൊന്നുപോലെ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നവർ, അതേപോലെ തന്നെ അത് നന്നായിട്ട് മോഡിഫൈ ചെയ്യാൻ താല്പര്യമുള്ളവർ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തീർച്ചയായും ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ബാക്കിയുള്ളവരിപ്പം അങ്ങനെ കമൻറ്റ് ഒത്തിരി ഞാൻ കണ്ടുകൊണ്ടാണ് ഞാനിപ്പം പറഞ്ഞത്. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഫണ്ട് റേസ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചോളം ഒരു നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ. അപ്പം നമ്മളൊക്കെ സാധാരണ ഒരു പെട്രോൾ അടിക്കാൻ നൂറ് രൂപ പോലും ചിലപ്പം കയ്യിൽ കയ്യില്ലാത്തവരായിരിക്കും. അതിപ്പോൾ നമ്മളിങ്ങനെ വണ്ടി കയറ്റിയിടാറാണ് അത്തരം സാഹചര്യങ്ങളിൽ പതിവ്. അപ്പം എന്നാലും എന്നാ പിഴ വന്നാലും നമ്മൾ മോഡിഫിക്കേഷൻ സേവ് ചെയ്തുകൊണ്ട് പോകുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അത്തരം ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് സെലക്ട് ചെയ്ത് വണ്ടിയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസാണ്. അപ്പം നമുക്കിവിടെ ഏറ്റവും വലിയ വിഷയം തന്നെയാണ് ഫണ്ട് ഫണ്ട് എന്നുള്ളത്. അപ്പോൾ ഫണ്ട് നമുക്ക് എങ്ങനെ സേവ് ചെയ്യാന്നുള്ള വീഡിയോസാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. അപ്പം ഇത് ചിലർക്ക് ദഹിച്ചില്ലെങ്കിലും നമുക്ക് ഞാൻ അത്രയ്ക്ക് ആൾക്കാരെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. കാര്യം നമുക്ക് സപ്പോർട്ട് തരുന്ന അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എങ്ങനെ പൈസ ലാഭിക്കുക എന്നുള്ളതാണ് നമ്മൾ എല്ലായിടത്തും നോക്കാറ്. സാധാരണക്കാരെ സംബന്ധിച്ചോളം കാശുകാർക്ക് ഇതൊരു വിഷയമല്ല. അവർക്ക് കോസ്റ്റ്ലി വണ്ടി മേടിക്കാൻ കാശ് വേണം, അതേപോലെ തന്നെ കോസ്റ്റ്ലി സൗണ്ട് സിസ്റ്റം കയറ്റാനും അതേപോലെ മോഡിഫൈ ചെയ്യാനും എല്ലാം പ്രൊഫഷണൽ രീതിയിൽ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ കാണും. അപ്പം എങ്ങനെ നമുക്ക് നിസ്സാര ചിലവിൽ നമുക്ക് തന്നെ നമ്മൾക്ക് ഒരു പണി എടുത്തുകൊണ്ട് തന്നെ അല്ലെങ്കിൽ നമ്മുടെ എഫോർട്ട് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ വണ്ടി ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ ഈ എല്ലാ എൻ്റെ വീഡിയോ കൂടെ ഞാൻ കഴിവതും പറയാൻ ശ്രമിക്കാറ്. അങ്ങനത്തെ വീഡിയോകളാണ് ഞാൻ കൂടുതലും ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പം കുറേ പേരിങ്ങനെ കമൻറ്റ് ഇട്ടുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാവരും പറയുന്നത് തന്നെ ആ ടിങ് ടിങ് ബട്ടണും കൂടെ അമർത്തിയേക്കുക. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ this is Jishnu Mathekkara signing off.